മരണപ്പെട്ടു പോയാൽ വഫിൽ ഖബരി മൂനിസാ, ഭയാനകമായ നരകമുണ്ടല്ലോ. ഖബറെന്നു കേട്ടാ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടുനി കരയേണ്ടതാ. മേടക്കു പകരം മാളമ സുബ്ഹാന. ഇരുട്ടറയാകുന്ന ഖബറുണ്ടല്ലോ, അൽ ഖബർ ബൈത്തുൽ വഹ്ദ, അൽ ഖബർ ബൈത്തുൽ ദുൽമാ. ആരോരുമില്ലാത്ത ഖബറുണ്ടല്ലോ. അല്ലാഹുവേ, ഇരുട്ടിന്റെ അഗാധ ഗർത്തമാകുന്ന ഖബറുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ വെളിച്ചത്തിൽ അല്ലാഹു പടച്ച റബ്ബ് പറഞ്ഞതായിട്ട് പ്രിയപ്പെട്ട മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളുണ്ടല്ലോ, വഫിൽ ഖബരി മൂനിസാ, അവരെ ഖബറില് നേരം പോക്കാക്കുന്ന മാലാഖമാരെ അള്ളാഹു പടച്ച റബ്ബ് നൽകുമെന്ന് അള്ളാഹു പടച്ച റബ്ബ് മൂസാ നബിയോട് പറയുമ്പോ, മാത്രമല്ലോ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അവർ നാളെ പരലോകത്തെത്തുമ്പോ വഫിൽ ഹശ്രി റഹീമാ, പരലോകത്ത് കാരുണ്യവാനായിട്ട് കടന്നു വരുന്നതാണ്. അള്ളാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾ ഗുണം ചെയ്യാനുള്ള തൗഫീഖ് നൽകണയല്ലോ. ഇന്ന് ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന കാലമാണല്ലോ, മാതാപിതാക്കൾക്ക് പുല്ല് വില കൽപ്പിക്കുന്ന കാലമാണല്ലോ. അള്ളാഹുവേ, 10 മാസം ഗർഭം ചുമന്ന് അതിനേക്കാൾ വേദന സഹിച്ച് പ്രസവിച്ചിട്ട് രണ്ട് വർഷത്തോളം മുലപ്പാൽ ഊട്ടിയിട്ട് നിന്നെ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, നിനക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച പ്രിയപ്പെട്ട വാപ്പയുണ്ടല്ലോ, അവരെ അള്ളാഹുവേ ഒരു നന്ദിയുമില്ലാതെ നന്ദികേട് കാണിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ അവരിലേക്ക് നമ്മൾ ഇത് ആക്രമം അഴിച്ചു വിടുമ്പോ, അവരെ വേദനിപ്പിക്കുമ്പോ അള്ളാഹുവേ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലോ. ഉമ്മാനെ തലക്കടിച്ചു കൊല്ലുന്ന മക്കളെ കാലമല്ലേ അള്ളാഹുവേ, മാതാപിതാക്കൾക്ക് വില കൽപ്പിക്കാത്ത മക്കളെ കാലമാണല്ലോ, കൊലപാതകം വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞല്ലോ, ലാ തഖൂമു സാ, ഖിയാമത്ത് നാളുണ്ടാവില്ല. ഏത് വരെ എന്നറിയുമോ? ഒരു അടയാളം കടന്നു വരുന്നതാണ്. അള്ളാഹുവേ, ഖിയാമത്തിന്റെ നാളിന്റെ മുമ്പില്, ഖിയാമത്ത് നാളിന്റെ മുമ്പ് ധാരാളം കൊലപാതകം വർദ്ധിപ്പിക്കുന്നതാണ്. കൊല ചെയ്യുന്നവൻ അറിയില്ല എന്തിനാ കൊല്ലുന്നത്, കൊല്ലപ്പെട്ടവൻ അറിയൂലോ ഞാൻ എന്തിനാ കൊല്ലപ്പെട്ടതെന്നറിയൂലോ. ആ രൂപത്തിൽ കൊലപാതകം വർദ്ധിക്കുന്ന കാര്യം വന്ന നിങ്ങൾ ഖിയാമത്തിനെ പ്രതീക്ഷിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്.